മറ്റു വാർത്തകളിലേക്കൊന്ന് പോകാം. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ വിവാദമായ ഇടുക്കി ശാന്തൻപാറയിലെ CPIM party ഓഫീസിന് മുന്നിലെ സംരക്ഷണ ഭിത്തി പൊളിച്ചു നീക്കിയിരിക്കുന്നു. റവന്യൂ വകുപ്പ് അനധികൃതമായി കയ്യേറ്റ ഭൂമിയിലാണ് കെട്ടിയതെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് അത്തരത്തിലൊരു നടപടി. വിശദാംശങ്ങളുമായി ഇടുക്കിയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി ബിനീഷ് ആന്റണി ഒരിക്കൽ കൂടി ചേരുകയാണ്. ബിനീഷ് ആന്റണി, ഏതാണ്ട് 10 മീറ്ററോളം സംരക്ഷണ ഭിത്തിയാണ് പൊളിച്ചു നീക്കിയത്. എന്തൊക്കെയാണ് അവിടെ പൊളിച്ചു നീക്കുന്ന ഘട്ടത്തിലുണ്ടായ പ്രതിഷേധം അടക്കമുള്ള വിശദാംശങ്ങളിലേക്ക്?
തീർച്ചയായും ഒരു 10 മീറ്ററോളം ഭാഗത്തെ സംരക്ഷണ ഭിത്തിയാണ് പൊളിച്ചു മാറ്റുന്നത്. പാർട്ടിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ സംരക്ഷണ ഭിത്തി നീക്കം ചെയ്തത്. താലൂക്ക് സർവേയർ നേരിട്ടെത്തി അടയാളപ്പെടുത്തി നൽകിയ ആ ഭാഗമാണ് പാർട്ടി നേരിട്ട് പൊളിച്ചു നീക്കിയത്. ഏതായാലും CPM Santhanpara party office നിർമ്മാണം ഏറെ വിവാദമായ ഒരു വാർത്ത തന്നെയാണ്. ഏതായാലും സംരക്ഷണ ഭിത്തിയിൽ ഏറെ വിവാദങ്ങൾക്ക് തന്നെ ഇട നൽകിയിരുന്നു. ഹൈക്കോടതി നിർമ്മാണ വിലക്കേർപ്പെടുത്തിയ ഓഫീസ് നിർമ്മാണത്തിന് കഴിഞ്ഞ ദിവസം റവന്യൂ വകുപ്പ് അനുമതി നിഷേധിച്ചിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റ് 22-നാണ് റവന്യൂ വകുപ്പിന്റെ സ്റ്റോപ്പ് മെമ്മോ അവഗണിച്ച് ശാന്തമ്പാറയിൽ CPM area committee office നിർമ്മാണം നടത്തുന്ന വിവരം ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് നിർമ്മാണം നിർത്തിവെക്കാൻ കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചു. എന്നാൽ അന്ന് രാത്രി തന്നെ വീണ്ടും ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത് ഈ മാധ്യമങ്ങളിലെല്ലാം തന്നെ വാർത്തയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഈ വീണ്ടും നിർമ്മാണം നടത്തിയതിൽ ഈ ഭൂമിയുടെ ഉടമസ്ഥനെതിരെ കോടതി അലക്ഷ്യ നടപടി സ്വീകരിക്കുമെന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. CPM ജില്ലാ സെക്രട്ടറി CV വർഗീസിന്റെ ഉടമസ്ഥയിലാണ് ഈ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന ഭൂമിയുള്ളത്. പിന്നീട് നിർമ്മാണ അനുമതി വേണമെന്നാവശ്യപ്പെട്ട് CPM 2 മാസം മുൻപ് വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇതിനെ തുടർന്ന് പരിശോധന നടത്തി തുടർ നടപടി സ്വീകരിക്കാൻ കോടതി ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകി. എന്നാൽ ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ CPM ജില്ലാ കളക്ടർക്ക് NOCക്കുള്ള അപേക്ഷ നൽകി. എന്നാൽ നിയമലംഘനം നടത്തിയിട്ടുള്ള കണ്ടെത്തലിൽ തന്നെ ജില്ലാ കളക്ടർ NOC നിഷേധിക്കുകയായിരുന്നു. കാരണം പുറമ്പോക്ക് ഭൂമിയെല്ലാം കയ്യേറി നിർമ്മാണം നടത്തിയെന്നാണ് ഒരു കണ്ടെത്തലുണ്ടായത് കൊണ്ടാണ് NOC നിഷേധിക്കാൻ കാരണം. ഏതായാലും കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് റോഡ് പുറമ്പോക്ക് കയ്യേറി സംരക്ഷണ ഭിത്തി കെട്ടിയതായിട്ടാണ് ഈ റവന്യൂ വകുപ്പ് അന്നും കണ്ടെത്തിയിരുന്നത്. ഇത് പൊളിച്ചു മാറ്റണമെന്ന് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ താലൂക്ക് സർവേയർ നേരിട്ടെത്തി റോഡിലേക്ക് ഇറക്കി പണിത സംരക്ഷണ ഭിത്തി പൂർണ്ണമായും പൊളിച്ചു നീക്കാൻ അടയാളപ്പെടുത്തി കൊടുത്തതായിരുന്നു. ഏതായാലും റോഡ് പുറമ്പോക്ക് കയ്യേറി മതിൽ നിർമ്മിച്ചാണ് ഈ പാർട്ടി ഓഫീസിന്റെ ഒരു നിർമ്മാണം ഉണ്ടായതെന്ന് എല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ NOC നിഷേധിക്കാനുള്ള കാരണമുണ്ടായത്. ഏതായാലും ഏറെ വിവാദമായി തന്നെ ഉള്ള ഈ മതിലെല്ലാം തന്നെ ഏറെ വിവാദമായി, ഈ പാർട്ടി ഓഫീസ് അടക്കമുള്ള ഏറെ വിവാദമായപ്പോൾ തന്നെ ഈ പാർട്ടി തന്നെ നേരിട്ട് ഇത് പൊളിച്ചു നിൽക്കുകയായിരുന്നു. ഏതായാലും നിർമ്മാണ അനുമതിക്കായി ഇനി അടുത്ത വീണ്ടും അപേക്ഷ നൽകുമെന്നാണ് നൽകിയ കാര്യം കോടതി അറിയിക്കും. ക്ഷമിക്കണം, നിർമ്മാണ അനുമതിക്കായി വീണ്ടും അപേക്ഷ നൽകിയ കാര്യം കോടതി അറിയിക്കും. മതിൽ നീക്കം ചെയ്തതോടെ ഇനിയും ഈ പാർട്ടി ഓഫീസ് നിർമ്മാണ അനുമതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് CPM.
ശരി.